ഡിസംബർ 3 അവ്യക്ത ഇശാര. बाप दादा बच्चों को निरंतर सच्चे सेवादारी बनने के लिए कहते हैं, लेकिन अगर नाम सेवा हो और स्वयं भी डिस्टर्ब हो, दूसरों को भी डिस्टर्ब करे, ऐसी सेवा ना करना अच्छा है। ബാപ്ദാദ മക്കളോട് നിരന്തരം സത്യമായ സേവാധാരി ആകുവാനാണ് പ്രേരിപ്പിക്കുന്നത്. എന്നാൽ പേര് സേവനത്തിന്റെയും പക്ഷേ സ്വയം ഡിസ്റ്റർബ്ഡ് ആണ്, മറ്റുള്ളവരെയും നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നു എങ്കിൽ അങ്ങനെ ഒരു സേവനം ചെയ്യാതിരിക്കുന്നതാണ് ഉത്തമം. ക്യോങ്കി സേവാ കാ വിശേഷ ഗുൺ സന്തുഷ്ടത ഹെ. കാരണം സേവനത്തിന്റെ വിശേഷ ഗുണമാണ് സന്തുഷ്ടത. എവിടെയാണോ സന്തുഷ്ടത ഇല്ലാത്തത്, അത് സ്വയമിലായിരിക്കാം അഥവാ സമ്പർക്കത്തിൽ വരുന്നവരിലായിരിക്കാം. वो सेवा ना स्वयं को फल की प्राप्ति कराएगी ना दूसरों को. അങ്ങനെ ഒരു സേവനം ചെയ്യുന്നതിലൂടെ സ്വയം തനിക്കും ഫലം പ്രാപ്തി ഉണ്ടാവുകയില്ല, മറ്റുള്ളവർക്കും യാതൊരു അനുഭവവും ഉണ്ടാക്കുകയുമില്ല. ഇസെ സ്വയം അപ്പനെ കോ പെഹലെ സന്തുഷ്ടമണി ബനായി. അതുകൊണ്ട് ആദ്യം സ്വയമിനെ സന്തുഷ്ടമണിയാക്കണം. ഫിർ സേവാ മേ ആവോ തോ അച്ഛാ ഹെ. ശേഷം സേവനത്തിൽ വരികയാണെങ്കിൽ അതായിരിക്കും ഉത്തമം. നഹി തോ സൂക്ഷ്മ ബോജ് ചടുത്താ ഹെ. അല്ല എങ്കിൽ സൂക്ഷ്മമായ ഭാരം കയറിക്കൊണ്ടിരിക്കും. और वो बोझ उड़ती कला में വിഘ്നരൂപ് ബൻ ജാത്തേ ഹെ. ആ ഭാരം പറക്കുന്ന കലയിൽ അഥവാ ഉയരങ്ങളിലേക്ക് പോകുന്ന സ്ഥിതിയിൽ വിഘ്നരൂപമായി മാറും. ഓം ശാന്തി.